നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെ കുറിച്ച് അങ്ങ് അമേരിക്കയിൽ നിന്ന് വളരെ പ്രാധാന്യമുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും അതുമായി ബന്ധപ്പെട്ട് യാതൊരു വാർത്തയും പുറത്ത് വിടില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അതേ സമയത്ത് ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഏതെങ്കിലും ഒരു തുക്കടാ സംഘടനയുടെ ഏതെങ്കിലും ഒരു മെമ്പറായാൽ മതി, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്ക് എതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങളുടെ വലിയ വാർത്തയായിരിക്കും. അത് വെച്ചിട്ട് ഒരുപാട് അന്തിച്ചർച്ചകൾ സംഘടിപ്പിക്കും. അതേ സമയത്ത് വളരെ പ്രാധാന്യമുള്ളൊരു വാർത്ത വന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയുമില്ല. നമുക്ക് വാർത്തയിലേക്ക് പോവാം. അമേരിക്കയിൽ, അതായത് ന്യൂയോർക്കിലെ എക്കണോമിക് ക്ലബ്ബ് സംഘടിപ്പിച്ചിട്ടുള്ള പ്രോഗ്രാമിൽ വെച്ച് JPMorgan Chase എന്ന കമ്പനിയുടെ CEO ആയിട്ടുള്ള ജാമി ഡിമോണാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് തന്നെ എന്താണ് JPMorgan Chase എന്ന കമ്പനി എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അമേരിക്കയിൽ നൂറ്റാണ്ടുകളായിട്ട് നിലകൊള്ളുന്നൊരു കമ്പനിയാണ്. അമേരിക്കയിലെ ഒരു ബഹുരാഷ്ട്ര കമ്പനിയാണ്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. 2023 ക്യാപിറ്റലൈസേഷൻ പ്രകാരം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബാങ്കാണ് ഈ JPMorgan Chase എന്ന് പറഞ്ഞ കമ്പനി. അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ തകർന്നടിഞ്ഞൊരു കാലഘട്ടത്തിൽ അമേരിക്കയുടെ കൈ പിടിച്ചുയർത്തിയിട്ടുള്ള വലിയ ഒരു കമ്പനി കൂടിയാണ് ഈ JPMorgan Chase എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സമസ്ത മേഖലയിലും വളരെ വ്യക്തമായിട്ട് സ്വാധീനമുള്ള നൂറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള ഒരു കമ്പനിയാണ് ഈ JPMorgan Chase എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ കമ്പനിയുടെ CEO ചെയർമാനുമായിട്ടുള്ള വ്യക്തിയാണ് ജാമി ഡിമോൺ. അദ്ദേഹമാണ് പറയുന്നത്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളെക്കുറിച്ച് അതിനെ വളരെ വലിയ രീതിയിൽ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നത് ഇവിടെ നടത്തിയിട്ടുള്ള എഡ്യൂക്കേഷൻ കാര്യങ്ങളെക്കുറിച്ച്, ഉദ്യോഗസ്ഥ മേഖലയിൽ നടപ്പിലാക്കിയതിനെക്കുറിച്ച്, 700 ദശലക്ഷം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ട് തുറന്നു കൊടുത്തതും അതുമായി ബന്ധപ്പെട്ട് വളരെ ലളിതമായ രീതിയിൽ ബാങ്കിങ് ഇടപാട് നടത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയതിനെക്കുറിച്ച്, ശൗചാലയങ്ങളെ ശുചിത്വ ഭാരത് പദ്ധതിയെക്കുറിച്ച്, ഇങ്ങനെ ഒരുപാട് പദ്ധതിയെക്കുറിച്ച് എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് പറഞ്ഞത് ലോകത്തിലെ തന്നെ ഏറ്റവും വേഗതയിൽ സമ്പദ് വ്യവസ്ഥയിൽ മുന്നേറ്റമുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് നമ്മുടേത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെ പോലെ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികളാണ് അമേരിക്കക്കും വേണ്ടത് എന്ന് ഇതുപോലെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ കൈപിടിച്ച് ഉയർത്തുന്ന, സമസ്ത മേഖലയിലും അമേരിക്കയിൽ ഒന്നാമതായി നിൽക്കുന്ന കമ്പനിയുടെ CEOവും ചെയർമാനുമായിട്ടുള്ള വ്യക്തി നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യെക്കുറിച്ച് ഇതുപോലെയുള്ള പ്രസ്താവന ഇറക്കിയിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നടപ്പിലാക്കിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് എണ്ണി എണ്ണി പറഞ്ഞിട്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങൾക്കും അതൊന്ന് വാർത്ത കൊടുക്കാൻ പോലും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എത്രത്തോളം അജണ്ടയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങൾ വർക്ക് ചെയ്യുന്നത് എന്ന് kerala ത്തിലെ സകല സാധാരണക്കാരായിട്ടുള്ള നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക.